ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ VJ വ്ലോഗിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് നാളായി നമ്മൾ ജ്യൂസും ഷേക്കൊന്നും അടിച്ചിട്ട്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഷേക്ക് അടിക്കുന്ന ഒരു വീഡിയോ ആണ്. ഷേക്കിൻ്റെ പേരൊക്കെ ഞാൻ പറയാം. ഷേക്കിൻ്റെ പേരാണ് AVOCADO SHAKE എന്നാണ് നമ്മുടെ ഷേക്കിൻ്റെ പേരെന്ന് പറയുന്നത്. നിങ്ങൾ ആരും കേൾക്കാത്ത പേരായിരിക്കും, അതുപോലെ യൂട്യൂബിൽ ആരും ചെയ്തു നോക്കാത്തൊരു ഷേക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ഒന്നും കിട്ടാത്തൊരു ഫ്രൂട്ടാണ്. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലാണ് ഇത് കൂടുതലും കിട്ടുന്നത്. നമ്മുടെ ഇവിടെ കിട്ടുന്നുണ്ട്. അത് വലിയ വലിയ മാളുകളിലും നല്ല പൈസയൊക്കെയാണ് ഈ ഫ്രൂട്ടിന് തന്നെ. അത് വെച്ച് നമ്മളിന്നൊരു കിടിലൊരു ഷേക്കാണ് ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നത്. കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടുപ്പിച്ച് നേരെ നമ്മുടെ വീടിലോട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ അവക്കാഡോ ഫ്രൂട്ട് എന്ന് പറയുന്നത്. മിക്കവാറും കുറച്ചുപേരെങ്കിലും ഇത് കാണാതെ ഇല്ല, കുറച്ചുപേരെങ്കിലും കണ്ടതായിരിക്കും നമ്മുടെ ഈ ഫ്രൂട്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ നമ്മളിവിടെ ബദാം കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു ബൗളോളം നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല കട്ട ഐസ് പാലെടുത്തിട്ടുണ്ട്. നല്ല ഐസ് പാലാണ് നമുക്കിത് വേണ്ടത്. കുറച്ച് നമ്മളിവിടെ നേരത്തെ എടുത്ത് വെച്ചിട്ട് കുറച്ച് അരിഞ്ഞ് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുറച്ച് ഒരു ഇച്ചിരി ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. നല്ല പിസ്തയുടെ ഫ്ലേവർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഇവിടെ പിസ്ത കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ സാധാ ഒരു ഐസ്ക്രീമാണ് എടുത്തത്. ഇനി നമുക്ക് നല്ല ഈ ഫ്രൂട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് താഴെ പോയിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ആ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ സീഡൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം. ആ സീഡ് വരുന്നില്ല. ആ ഗൈസ്, ആ സീഡ് വന്നിട്ടുണ്ട്. നമുക്ക് ആ സീഡ് ഇവിടോട്ട് വെക്കാം. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ആ ഫ്രൂട്ട് കട്ട് ചെയ്തെടുത്തപ്പം നമ്മൾ ആ സീഡ് ഞാൻ ചുമ്മാ വീണ്ടും വെച്ചാണ്. നമുക്ക് ഈ സീഡ് ഞാൻ വീണ്ടും എടുത്തിട്ട് ഇവിടോട്ട് വെച്ചേക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്പൂൺ എടുത്തത് ചെറുതായിട്ട് ഇതിങ്ങനെ ഐസ്ക്രീം പോലെ ഇങ്ങനെ കട്ട് ചെയ്തിങ്ങനെ പാത്രത്തിലോട്ട് വെക്കാം. ആണ് ഗൈസ് ഞാൻ പറഞ്ഞത് പിസ്തയുടെ ഫ്ലേവർ എടുക്കാൻ. പച്ച കളർ പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞ ഒരു ഒറ്റ ഒരെണ്ണേ നമ്മളിവിടെ ഫ്രൂട്ട് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഒരെണ്ണം തന്നെ നമുക്ക് നാലോ മൂന്നോ പേർക്കെങ്കിലും നമുക്ക് ഈ ഫ്രൂട്ട് കുടിക്കാം. അപ്പം നമ്മളിവിടെ ഒരെണ്ണം എടുത്തത്. അപ്പോൾ നമുക്ക് കുടിക്കാം.
പോയനെ. ഇതാണ് അതിന്റെ തോടെന്ന് വെച്ചാൽ ക്ലിങ് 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 പോലെ ഇരിപ്പുണ്ട്. നമുക്ക് ആ തോട് മാറ്റിയേക്കാം. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ആ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ഫ്രൂട്ടിന്റെ തോടെന്ന് വെച്ചാൽ ഇത്ര ഉള്ളൂ. ചെറിയൊരു തിന്ന് മാത്രമേ ഉള്ളൂ, ഒരു കട്ടിയൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ എന്തോ ഒരു ഇതുപോലെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ ഫ്രൂട്ട് നമുക്കിനി നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ക്ലിങ്. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമ്മൾ അതിൽ വീണിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബദാം ലാസ്റ്റ് ഇടാം. ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര എന്ന് വെച്ചാൽ നമുക്ക് മൊത്തം ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ പാലൊഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ ബദാമും കൂടെ ഒരു ഫുൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഐസ്ക്രീം നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മണ്ട നമ്മുടെ ഗ്ലാസ് ജ്യൂസ് ഒഴിച്ച് ഇതിന്റെ മണ്ട കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഇവിടെ അത്രേ അതിനെ കാണുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിന് അടിച്ചെടുത്തിട്ട് ഞാൻ പിന്നെ ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ AVOCADO SHAKE ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഷേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്ലാസ്സിലോട്ട് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു അടിപൊളി ഷേക്കായിട്ടുണ്ട് ഗൈസ്. നമുക്കതിനെ നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കിടിലൻ ഷേക്കാണ് ഗൈസ്. നല്ലൊരു മണം തന്നെ വരുന്നുണ്ട്, എന്തോ ഒരു മണം തന്നെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ്സിൽ മൊത്തം ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഗൈസ് നമുക്കൊന്ന് മാറ്റി വെക്കാം ജാറ്. എന്നിട്ട് നമുക്കതിന് നമുക്കൊരു കൊച്ചൊരു ഐസ്ക്രീം എടുത്തിട്ട് നമുക്കതിന് നമ്മൾ ചുമ്മാ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഷോയ്ക്കൊക്കെ വേണ്ടി നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ഇട്ട് കൊടുക്കാം. ചുമ്മാ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്യാനാണ് ഗൈസ്. രണ്ട് ഗ്ലാസ്സിലൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്നും വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അതൊന്ന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേണമെന്നൊന്നുമില്ല. നമ്മളൊരു ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്തതാണ്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പിസ്ത അതിൻ്റെ മണ്ടേ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ഈ അവക്കാഡോ എന്ന് വെച്ചാൽ പിസ്തയുടെ ഒരു ഫ്ലേവറാണ് നമുക്കതിൽ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിലോട്ട് നമ്മൾ പിസ്ത ഇട്ട് കൊടുത്തത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഷേക്കാണ് ഗൈസ്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കിടിലൊരു ഷേക്ക്.
ഫ്രണ്ട്സ്, നമ്മളിത് കുറേ നല്ലത് ഫ്ലേവർ നമ്മളിവിടെ ചെയ്തിട്ടില്ല, നാച്ചുറൽ ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ ഹണിയോ തേൻ വെള്ളമോ നമുക്ക് ഗ്ലാസ്സിന് ഡെക്കറേറ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊരു സ്ട്രോ നമുക്ക് എനിക്ക് മാത്രം നമ്മൾ ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏത് ഫ്ലേവറാണെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. ഞാൻ തന്നെ ആദ്യം കൊണ്ടാണ് ഫ്രണ്ട്സ് ഇതിപ്പോൾ രുചിച്ചു നോക്കാൻ പോകുന്നത്. ഗൈസ്, ഒന്നും പറയില്ല, അടിപൊളി സാധനം. ഗൈസ്, ഒന്നും പറയില്ല, പൊളിപ്പൻ പൊളി സാധനം. ഇവിടെ ഐസ്ക്രീം കൂടെ എല്ലാം ഇളക്കിക്കോട്ടെ. ഇനി അതിന്റെ ഫ്ലേവർ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ ഫിറോസൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഗൈസ്, ഒന്നും പറയില്ല, അടിപൊളി സാധനം വെച്ചാൽ അടിപൊളി സാധനം. ഇതിപ്പോ ഉച്ച സമയം കൂടെ ഒക്കെയാണ്, നമ്മളിതിപ്പോ ഉച്ച സമയത്താണ് ചെയ്ത് നോക്കിയിട്ട് നല്ല ചൂടും അടിപൊളി തണുത്ത ഒരു ഷേക്കും കൂടാണ് നമുക്കിവിടെ കിട്ടിയെന്ന് വെച്ചാൽ സെറ്റ് സാധനം. നമ്മുടെ പിസ്തയുടെ കൂടെ ഐസ്ക്രീം ഇട്ടായിരുന്നെങ്കിൽ സെറ്റ് എന്ന് വെച്ചാൽ സെറ്റ്. ഇതിപ്പോ നമ്മൾ ഇവിടെ കിട്ടിയത് ഈ ഐസ്ക്രീമും കുഴപ്പമൊന്നുമില്ലെന്ന് വെച്ചാൽ നമ്മുടെ ഇത് പിസ്തയുടെ ഫ്ലേവറാണ് ഫ്രണ്ട്സ് നമ്മുടെ ഈ ഫ്രൂട്ടിന് കിട്ടുന്നതെന്ന് വെച്ചാൽ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പിസ്തയുടെ ഐസ്ക്രീം ഇട്ടാൽ പൊളിപ്പൻ പൊളിപ്പൻ അതിമനോഹരം. ഫ്രണ്ട്സ്, അപ്പോൾ നല്ല അടിപൊളി ഒരു ഷേക്കായിരുന്നു വെച്ചാൽ അടിപൊളി ഒരു ഷേക്കായിരുന്നു. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിച്ചാണ് നമ്മുടെ AVOCADO SHAKE എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ഷേക്കായിരുന്നു ഗൈസ്. എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിപ്പോൾ ഒരു മൂന്നാമത്തെ ഗ്ലാസ് കൂടെ നമ്മളൊന്ന് നമ്മുടെ ഇവിടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ വെച്ച് നമ്മൾ 2 ഗ്ലാസ് ഒഴിച്ച് അപ്പോൾ നമ്മളിവിടെ മൂന്നാമത്തെ ഗ്ലാസ് വെച്ച് ഇനി നമുക്ക് 2 ഗ്ലാസ്സിനുള്ള സാധനം നമ്മൾ അവിടെ ഇരിപ്പുണ്ട്. മൊത്തത്തിൽ നമുക്ക് 5 ഗ്ലാസ്സാണ് ഫ്രണ്ട്സ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ. അതാണ് ഫ്രണ്ട്സ് നമ്മൾ ഒറ്റ ഒരെണ്ണം നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഫ്രൂട്ട് ഇവിടെ നിന്നും കിട്ടാൻ കുറച്ച് പ്രയാസമാണ് ഗൈസ്. നിങ്ങൾ കിട്ടുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഇതൊന്ന് ഷേക്ക് അടിച്ച് നോക്കണം, നല്ല കാര്യമായിട്ട് നമ്മളെ മാളിലുമൊക്കെ കിട്ടുന്നൊരു ഫ്രൂട്ടാണ് ഗൈസ്. നല്ല വിലയാണ് നമ്മുടെ ഈ കേരളത്തിൽ തന്നെ കിട്ടുവാണെങ്കിൽ നല്ലൊരു വില തന്നെയാണ് നമ്മുടെ ഫ്രൂട്ടിന് ഗൈസ്. അതുപോലെ തന്നെ ഗൈസ്, ഇത് ഈ നമ്മുടെ ഈ വീഡിയോയിലുണ്ട് പിൻ കമന്റ്. നിങ്ങൾ വേഗം പോയി തന്നെ നമ്മുടെ താഴെ കമന്റ് ഇപ്പോൾ വേഗം നല്ല അടിപൊളി ഒരു കമന്റ് ഇടുക ഗൈസ്. അതിൽ നിങ്ങൾ ആ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ പിൻ കമന്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് നല്ല വീഡിയോ വീണ്ടും.